വല്ലാത്തൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. എന്തെങ്കിലും ചെയ്യുന്നവനും എന്തെങ്കിലും സൃഷ്ടിക്കുന്നവനും അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകൾ ആ ചെയ്യുന്ന കഷ്ടപ്പാടും അതിൻ്റെ അധ്വാനവും അവർക്കെന്തെങ്കിലും ഒരു സഹായം ജനങ്ങൾക്ക് കൊടുക്കുന്നതും ഒക്കെയായി മാത്രം ബന്ധപ്പെട്ടല്ല ആ വിഷയങ്ങൾ നിലനിൽക്കുന്നത്. മറിച്ച് ഇതിൽ പണിയൊന്നുമില്ലാതിരിക്കുന്നവരും മറ്റുള്ളവർക്ക് നേരം വെളുക്കുമ്പോൾ മുതൽ പണി കൊടുക്കാൻ നടക്കുന്നവർക്കും തൃപ്തികരമായ രീതിയിൽ അത് ചെയ്യണം. ഞാനിത് പറയുന്നത് മറ്റൊന്നും കൊണ്ടല്ല, ലുലുവിൻ്റെ ഇൻ്റർവ്യൂ സയൻറ്റിഫിക് അല്ലത്രേ. അതിന് കഴിഞ്ഞ ദിവസം യൂസുഫ് അലിക്ക മറുപടിയും പറഞ്ഞു. എന്നിട്ടും കലിപ്പ് തീരുന്നില്ല. എന്നാലൊരു 100 പേർക്ക് ഈ പറയുന്നവർക്ക് സയൻറ്റിഫിക്കായി ജോലി കൊടുക്കാൻ വല്ല പാങ്ങുമുണ്ടോ? അതുമില്ല. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഈ സാമൂഹ്യ മാധ്യമത്തിനൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ ഏത് ഭാവത്തിലും ഇഷ്ടത്തിലുമാണോ എന്തെങ്കിലും കാര്യം ചെയ്യുന്നത് അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നത്, ആ ഭാവത്തിലോ ഇഷ്ടത്തിലോ രൂപത്തിലോ അല്ല അതിൻ്റെ പ്രതികരണം ഉണ്ടാവുന്നത്. ആ പ്രതികരണം വരുന്നത് തന്നെ മറ്റൊരു ലക്ഷ്യത്തിലും മറ്റൊരു തരത്തിൽ ടാർഗറ്റ് ചെയ്തുകൊണ്ടും ഒക്കെയാണ്. ഇപ്പോൾ മമ്മൂട്ടിയും യൂസുഫ് അലിക്കയും ഗൾഫാർ മുഹമ്മദ് അലിയും അല്ലെങ്കിൽ അതുപോലുള്ള ആളുകളൊക്കെയും ഒന്ന് സമൂഹത്തിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ വല്ലാത്ത പാടാണ്. അത് മനസ്സിലാക്കി അവർ ശ്രദ്ധിച്ചാണ് നിൽക്കുന്നതെങ്കിലും കിട്ടുന്ന വേളയിൽ കാച്ചുക എന്ന് പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. സംഗതി ഇപ്പോൾ ഉണ്ടായ പുതിയ പ്രശ്നം ലുലുവിൻ്റെ അഭിമുഖം സയൻറ്റിഫിക് അല്ല എന്നുള്ളതാണ്. ലുലുവിൻ്റെ അഭിമുഖം സയൻറ്റിഫിക് ആക്കണം എന്നുള്ളതാണ് ആവശ്യം. ഈ പട്ടാളത്തിലേക്ക് നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും പരമോന്നത പദവിയായ എല്ലാവരും ബഹുമാനിക്കുന്ന ധീര സൈനികർ എന്ന് വിളിക്കുന്ന നമ്മുടെ സൈനിക സേവനത്തിലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെടുന്നത് എങ്ങനെയാണെന്ന് കണ്ടിട്ടുണ്ടോ? വലിയ ഒരു തുറന്ന മൈതാനത്ത് ലക്ഷക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ ഒത്തുചേർന്ന് അവിടെ ഓട്ടവും ചാട്ടവും പൊരിവെയിലത്ത് നിർത്തി കാലുകൾ ഉൾപ്പെടെ നോക്കി ശരീരത്തിൻ്റെ ഫിറ്റ്നസ് നോക്കി അത്തരം കാര്യങ്ങളൊക്കെ ചെയ്താണ് അവരെ തിരഞ്ഞെടുക്കുന്നത്. അത് സയൻറ്റിഫിക് ആണോ? ആണോ? ആ ചെല്ലുന്നവർ ആവശ്യക്കാരാണെങ്കിൽ അവർക്കത് സയൻറ്റിഫിക്കാണ്. ഇനി അത് സയൻറ്റിഫിക് അല്ലെന്ന് പറയുന്നത് ആരാ? ഒരു പണിയുമില്ലാതെ രാവിലെ കുളിച്ചൊരുങ്ങി ചാപ്പാടൊക്കെ കഴിച്ച് കയ്യിലും കാലിലുമൊക്കെ എണ്ണയൊക്കെ തേച്ച് ഒരു 10 പുഷപ്പൊക്കെ എടുത്ത് നല്ല സന്തോഷപൂർവ്വം ചാരുകസേരയിൽ ചാരിക്കിടന്ന് മക്കളോ ഭാര്യയോ ഒക്കെ ജോലിക്ക് പോയി കൊണ്ടുവരുന്ന കാശ് സന്തോഷത്തോടെ അനുഭവിച്ച്, അല്ലെങ്കിൽ ഇങ്ങനെ ആരെയെങ്കിലും പറഞ്ഞ് തന്നെ ജീവിക്കണം എന്നാഗ്രഹിക്കുന്ന അതിലൊരു ആനന്ദം കണ്ടെത്തുന്ന കുറേ പേർക്ക് അത് സയൻറ്റിഫിക് ആവില്ല.
ലുലുവിൽ ജോലിക്ക് വേണ്ടി അപേക്ഷ ക്ഷണിക്കുമ്പോൾ പതിനായിരക്കണക്കിന് ആളുകൾ വരും. യഥാർത്ഥത്തിൽ ആ പതിനായിരക്കണക്കിന് ആളുകൾ വരുന്നത് യൂസുഫ് അലിക്കാടെ കുറ്റം കൊണ്ടല്ല, നാട്ടിലെ തൊഴിലില്ലായ്മയുടെ ഗൗരവം കൊണ്ടാണ്. പഠിച്ചിറങ്ങുന്നവർക്കൊക്കെ ഇവർ ആരാധിക്കുന്ന സ്നേഹിക്കുന്ന രാഷ്ട്രീയക്കാരെല്ലാവരും പ്രകടന പത്രികയിൽ പറയുന്ന ലക്ഷം കോടി ജോലികൾ കൊടുത്തിരുന്നെങ്കിൽ ആരും ഇതിനൊന്നും പോകാൻ വരില്ല. പക്ഷേ ആ കോടി കൊടുപ്പെല്ലാം പേപ്പറിൽ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പഠിച്ചിറങ്ങി നിൽക്കുന്ന പല കുട്ടികളും ഒരു പണിയുമില്ലാതെ വീടുകളിൽ അലഞ്ഞു തിരിയുകയാണ്. അപ്പോഴാണ് അങ്ങനെയുള്ളവർക്ക് വിദേശ നാടുകളിൽ ഒരു ജോലി കിട്ടുന്ന ആവശ്യം വരുമ്പോൾ ആളുകളെല്ലാവരും കൂടി അവിടെ ഇടിച്ചു കയറുകയും ആ കയറുന്നത് കൊണ്ട് എന്നാൽ വന്നവരെല്ലാവരെയും ഫ്ലൈറ്റിലോട്ട് കയറ്റിക്കോ എന്ന് പറഞ്ഞ് യൂസുഫ് അലിയൊക്കെ കൊണ്ടുപോയാൽ അത് സയൻറ്റിഫിക്കാണ്. എന്നാൽ അവരോട് അഭിമുഖം നടത്തണം, അവരോട് സംസാരിക്കണം, അവരെ കാണണം എന്ന് പറഞ്ഞാൽ അത് സയൻറ്റിഫിക്കല്ല. അവരവിടെ ചെന്ന് ജോലി ചെയ്യുന്നത് ഈ കടയിലാണ്. ആ കടയ്ക്ക് ജോലി ചെയ്യാൻ കൊള്ളാമോ യോഗ്യതയുണ്ടോ എന്ന് നോക്കേണ്ടത് സയൻറ്റിഫിക്കല്ല. കാശടിക്കുകയോ അല്ലെങ്കിൽ അവിടെ നിൽക്കാൻ കൊള്ളാതെ വരികയോ കുഴപ്പക്കാരനാവുകയോ ചെയ്താൽ അത് യൂസുഫ് അലിക്കാടെ കുഴപ്പമാണ്. ലുലു മാള് മൊത്തം പ്രശ്നമാണ്. അവിടെ നിൽക്കുന്നവനെല്ലാം ഇപ്പോൾ ഗുണ്ടകളെ പോലെയാണ് പെരുമാറുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം ഈ പറയുന്ന ആളിൻ്റെ കുഴപ്പമാണ്. അപ്പോൾ പുള്ളി ചെയ്യുന്ന ഏറ്റവും വലിയ കുഴപ്പം എന്തുവാ? ഈ നാട്ടിലുള്ള കുറേ പേർക്ക് ജോലി കൊടുക്കണം എന്നാഗ്രഹിച്ച് അതിനിതുപോലൊരു പരിപാടി നടത്തുന്നതുകൊണ്ടാണ്. വേറെ വല്ല ഇന്തോനേഷ്യയിലോ അല്ലെങ്കിൽ അതുപോലെയുള്ള രാജ്യങ്ങളിലോ പോയി കൊണ്ടുവന്നാൽ ഇവിടെ നാട്ടിൽ ഈ സയൻറ്റിഫിക് അല്ലാത്തവർക്കെല്ലാം സയൻറ്റിഫിക് ആവും. ഏതായാലും അതിനെക്കുറിച്ച് യൂസുഫ് അലിക്ക ഇന്നലെ പറഞ്ഞൊരു വാചകം കേൾക്കാനിടയായി. അങ്ങനെ സയൻറ്റിഫിക് അല്ല എന്ന് തോന്നുന്നവർ വരണ്ട, സയൻറ്റിഫിക് ആണെന്ന് തോന്നുന്നവർ ആവശ്യമുണ്ടെങ്കിൽ വരട്ടെ. അങ്ങനെയുള്ളവരെ കൊണ്ടുപോയി പരിശീലനം കൊടുത്ത് സ്ഥാപനത്തിൽ നിയമിക്കട്ടെ. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അത് നടത്തിക്കൊണ്ട് പോകണ്ടേ, ശമ്പളം കൊടുക്കണ്ടേ? അത് കുറഞ്ഞു പോവുകയോ എന്തെങ്കിലും പ്രശ്നം വരികയോ ചെയ്താൽ തീർന്നില്ലേ? ഇനി അതിൽ നിന്ന് കിട്ടുന്ന കാശ് കൊണ്ടല്ലേ ഈ നാട്ടിലൊക്കെയുള്ള പാവപ്പെട്ടവരെ സഹായിക്കാൻ വേണ്ടി അദ്ദേഹം ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ ചെയ്യുന്നതെല്ലാം സയൻറ്റിഫിക്കാണ്. ഈ ആളുകളെ ഇങ്ങനെ ഇത്രയും പേരെ കൂട്ടി നിർത്തുന്നത് ഒട്ടും സയൻറ്റിഫിക്കായ രീതിയല്ല. അതുകൊണ്ട് ഈ സയൻറ്റിഫിക് അല്ലാത്തവരോട് പറയാനുള്ളത്, നിങ്ങളൊരു സയൻറ്റിഫിക്കായ മാർഗം കണ്ടുപിടിച്ച് കുറേ ആളുകൾക്ക് അങ്ങ് ജോലി കൊടുക്കുക. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂസുഫ് അലിക്കൊക്കെ ഒരു പാഠം പഠിക്കും, ജോലിക്ക് ആളിനെ കിട്ടാതെ വരും. അപ്പോൾ പുള്ളി ഇത് സയൻറ്റിഫിക്കാക്കും. ആ അത്ര കൊള്ളത്തില്ലല്ലോ, അങ്ങനെ ഒരു പണി കൊടുക്കണം.